നമ്മൾ വീണ്ടും തൃശ്ശൂരിലേക്ക് പോവുകയാണ്. സൂരജ് സജി പുതിയ വിവരങ്ങൾ നൽകാൻ ചേരുന്നു. സൂരജ്, മേയർ അശ്വിനി ആശുപത്രിയിൽ എത്തിയെന്നറിയുന്നു, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ വേണു, ഈ വെള്ളക്കെട്ടുണ്ടായ മേഖലയിൽ അശ്വിനി ആശുപത്രിക്ക് മുന്നിലേക്ക് തൃശൂർ മേയർ എം കെ വർഗീസ് എത്തിയിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, മേയറെ, ഈ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഇപ്പൊ നമ്മൾ എന്താ ഒരു മാർഗം കാണുന്നത്?
വെള്ളക്കെട്ട് പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യമാണ്. ഇതിപ്പോൾ എല്ലാ എല്ലാ കാര്യങ്ങളും കോർപ്പറേഷന്റെ പേരാണ്. ഇത് ഞങ്ങളുടെ റോഡല്ല, ഒന്ന്. രണ്ട്, നമുക്കിത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒപ്പം തന്നെ ഇത് PWD ഏറ്റെടുത്ത് ചെയ്യേണ്ട പണിയാണ്. PWDയിൽ പൈസ ഇല്ലെങ്കിൽ അത് അതുമായി ബന്ധപ്പെട്ട അവരുടെ ഡിപ്പാർട്ട്മെന്റിനെ ബോധ്യപ്പെടുത്തി ഈ പണി നടത്തണം
അവര് പൈസ ഇല്ലാന്നാ പറയുന്നത്. പി ഡബ്ല്യു
എന്നാണ് അവർ പറയണത്. ഇപ്പോൾ അടിയന്തരമായി ഞങ്ങൾ മീറ്റിംഗ് വിളിക്കും. കാരണം ഇവിടുത്തെ ആൾക്കാർ വെള്ളത്തിൽ മുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾക്ക് അവിടെ അവിടെ ഓഫീസിലിരിക്കണ്ടേ. അടിയന്തരമായി തന്നെ മീറ്റിംഗ് വിളിച്ചതിന് തീരുമാനമെടുപ്പിക്കണം.
ഈ സെക്രട്ടറിയുടെ വീടിന്റെ മുന്നിൽ വരെ വലിയ വെള്ളക്കെട്ടാണ്.
വെള്ളക്കെട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളൊന്നും പ്രതീക്ഷിക്കാത്തത്ര മഴ പെയ്തില്ലേ. നമുക്ക് അശാസ്ത്രീയമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനമൊക്കെ വളരെ കാലങ്ങൾ മുമ്പ് തന്നെ ഇത് നിർമ്മിച്ചതിന്റെ ഭാഗമായി തന്നെയാണ് ഇത് വെള്ളക്കെട്ട് അനുഭവിക്കുന്നത്. കാരണം നമുക്കറിയാം, പണ്ട് ശക്തൻ തമ്പുരാനുണ്ടായിരുന്ന കാലത്ത് അന്നുണ്ടാക്കിയ മാസ്റ്റർ പ്ലാനാണ്. ആ മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് ഇവിടെയൊക്കെ ചതുപ്പ് നിലമാണ്. അന്ന് കാലത്തൊക്കെ മാറി മാറി വരുന്ന ഭരണങ്ങൾ ഭരണസമിതികൾ സ്വന്തം ഇഷ്ടത്താലെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് ഇത് പണിയാൻ അവസരം ഉണ്ടാക്കി കൊടുത്തു. അന്നത്തെ യാതൊരു ലാൻഡ്സ്കേപ്പിംഗ് നടത്തിയിട്ടില്ല. ഇതിപ്പോ ഇവിടെ നിന്ന് നമ്മൾ കൊടുത്തില്ല, ഇപ്പൊ കോർപ്പറേഷനെ സംബന്ധിച്ച് കൊടുത്തില്ലെങ്കിൽ തിരുവനന്തപുരത്ത് പോയിട്ട് അവർ വാങ്ങിക്കും. അതാണ് ഇവിടുത്തെ ചരിത്രം.
PWDയുടെ വീഴ്ചയുടെ പഴി അനുഭവിക്കേണ്ടി വരുന്ന കോർപ്പറേഷൻ
കോർപ്പറേഷനാണ്. കാരണം എന്ന് വെച്ചാൽ അവർ അവർ ചെയ്യേണ്ട ഇത് ഇതിപ്പോ അവരുടെ റോഡാണ്. ആ റോഡിനകത്ത് പ്രവർത്തനങ്ങൾ നടത്തേണ്ട അവരുടെ ഉത്തരവാദിത്തം. പൊതുജനങ്ങളാകെ കൂടി കാണുന്ന കാര്യമാണ് കോർപ്പറേഷനെ. എപ്പോഴും കോർപ്പറേഷന് ചെയ്ത് നമ്മുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതല്ല. ഇവിടെ വെള്ളം കയറിയിട്ടുള്ളത് ബാക്ക് സൈഡിൽ വെള്ളം കയറാനുള്ള സാധ്യത തന്നെ ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. അപ്പം
PWD മന്ത്രിയുടെ ശ്രദ്ധപ്പെടുത്തു,
അടിയന്തരമായിട്ട് വിളിച്ച് അദ്ദേഹത്തോട് ബോധ്യപ്പെടുത്തും. കാരണം ഇവിടെ സൂപ്രണ്ട് എഞ്ചിനീയർ ഉണ്ട്, അതുപോലെ തന്നെ ഇവരുടെ ഇതുമായി ബന്ധപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരുണ്ട്. അവരോട് ബോധ്യപ്പെടുത്തും. അതനുസരിച്ച് മന്ത്രിയെ വിളിച്ച് പറയും, ഈ ഈ ഇതുപോലത്തെ ഒരു സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
കോർപ്പറേഷന്റെ അമർഷം രേഖപ്പെടുത്തുക.
നൂറ് ശതമാനം.
മൂന്നാമത്തെ തവണയാണ് ഒരാഴ്ചയിൽ തന്നെ ഉണ്ടാവുന്നത്.
അല്ല, വെള്ളം കയറുക എന്ന് പറയുന്നത് നമുക്കറിയാം, പഴയ പോലെയല്ലല്ലോ. ഇപ്പം നമുക്കറിയാം മുന്നൂറ് മില്ലിമീറ്റർ മഴ പെയ്തു. ഇപ്പോൾ ഇവിടെ മുന്നൂറ് മില്ലിമീറ്റർ മഴ പെയ്തു എന്ന് പറഞ്ഞാൽ ഒരു മാസം പെയ്യേണ്ട മഴ ഒരു ഒരു ഒന്നര മണിക്കൂർ കൊണ്ടുകൂടി പെയ്തു. അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. അതിനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത കാനകളൊക്കെ ആയിരിക്കാം. പക്ഷേ സാധാരണ ലെവലിൽ മഴ പെയ്യുമ്പോൾ ഇവിടെ ഇത്ര പെട്ടെന്ന് കയറാറില്ല. ഇതൊക്കെ ഒന്നര മണിക്കൂർ കൊണ്ട് സംഭവിക്കുമ്പോൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ വെള്ളം ഇവിടെ ഇല്ല. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അടിയന്തരമായി തന്നെ ഇതിനകത്ത് ഇടപെടേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് ഇടപെടണം. അതുപോലെ തന്നെ ഇതിന്റെ കാനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്തേണ്ടത് വളരെ ഉത്തരവാദിത്തമാണ് അവരുടെയാണ്.
വേണു, ഇത്തരത്തിൽ തന്നെയാണ്. അതായത് ഈ PWDയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് ഈ കാനകൾ നിർമ്മിക്കേണ്ടത് ഉൾപ്പെടെ PWD ആണ്. അതുകൊണ്ട് തന്നെ PWD ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയുടെ പഴി അനുഭവിക്കേണ്ടി വരുന്ന കോർപ്പറേഷനാണ് എന്ന തരത്തിൽ PWDയുടെ PWDയെ പരസ്യമായി വിമർശിക്കുകയാണ് എൽ ഡി എഫിന്റെ തന്നെ മേയറായിട്ടുള്ള എം കെ വർഗീസ്. അദ്ദേഹം പറയുന്നത് അടിയന്തരമായി തന്നെ ഈ മുഹമ്മദ് റിയാസിനെ ബന്ധപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസിനെ ബന്ധപ്പെട്ടുകൊണ്ട് തന്റെ വിയോജിപ്പുകൾ അറിയിക്കും. ഈ വിഷയത്തിൽ അടിയന്തര സർക്കാർ ഇടപെടലിന് ശ്രദ്ധ ക്ഷണിക്കും എന്നുള്ളതാണ് മേയർ ഈ ഘട്ടത്തിൽ പറയുന്നത്. എന്തായാലും ഈ കാണുന്ന കാന നിർമ്മിക്കുന്നതിന് വേണ്ടി പി ഡബ്ല്യു ഡിയുടെ കയ്യിൽ ഫണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് മാറ്റിവെച്ചതാണ് ഇപ്പോൾ ഈ കടകളിലേക്ക് ഉൾപ്പെടെ വെള്ളം കയറാൻ ഇടയാക്കിയിട്ടുള്ളത്. അതിലെന്തായാലും കോർപ്പറേഷന്റെ ശക്തമായ പ്രതിഷേധം അത് പി ഡബ്ല്യു ഡി അറിയിക്കുമെന്ന് പറയുന്നു. എന്തായാലും എൽ ഡി എഫ് ഭരിക്കുന്ന കോർപ്പറേഷനിലെ മേയർ തന്നെയാണ് ഇപ്പോൾ ഈ പി ഡബ്ല്യു ഡി വകുപ്പിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. വേണു.
ശരി, സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.